ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അരിപ്പൊടിയും ഗോതമ്പൊടിയും വെച്ചിട്ടുള്ളൊരു കൊഴുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അരിപ്പൊടിയൊക്കെ കുറവാണെങ്കിൽ ഇങ്ങനെ ഒരു മിക്സി മിക്സ് ആക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് അരിപ്പൊടിയും അതുപോലെ ഗോതമ്പ് പൊടിയും എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഗോതമ്പ് പൊടി അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. ആദ്യം ആദ്യം ഒത്തിരി വെള്ളം ഒഴിക്കുമ്പോൾ പിന്നെ വെള്ളം കൂടി പോകും, പിന്നെ നമ്മൾ പൊടി ചേർക്കേണ്ടി വരും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ദോശ മാ സോറി ചപ്പാത്തിയൊക്കെ പരത്തിയല്ലേ, ആ ഒരു പരുവത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അധികം കട്ടിയായി പോകരുത്, എന്നാൽ അധികം ലൂസും ആകരുത്. ആ ഒരു പരുവത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിത് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് വെള്ളം ഉരുക്കിയെടുക്കാം. ആ ഉരുക്കിയെടുത്തേക്കുന്ന വെള്ളത്തിനകത്തോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്കയുടെ കുരുവും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ നല്ല വെള്ളമാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ഡയറക്റ്റ് തേങ്ങ ചേർക്കാവുള്ളൂ, ഇല്ലെങ്കിൽ അതൊന്ന് അരിച്ചെടുത്തതിന് മാത്രമേ തേങ്ങ ചേർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് തേങ്ങയിലേക്ക് വലിയുന്നോടം വരെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ വലിയ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. ഇത് നമുക്ക് ചായക്ക്, വൈകുന്നേരത്തെ ചായക്ക്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെല്ലമൊക്കെ ഇവിടെ വലിഞ്ഞ ആ തേങ്ങയിലേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഓഫാക്കിയിട്ട് തണുക്കാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതുപോലെ ഓരോ ബോളാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് നമുക്ക് അടി നടുക്ക് ഇങ്ങനെ കുഴിച്ച് കൊടുക്കണം കൈ കൊണ്ട്. അതിന് ശേഷം അതിനകത്തേക്ക് ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ തന്നെ എല്ലാം ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റൊക്കെ മതിയാവും. ഞാനിവിടെ ഇഡ്ഡലി തട്ടിലാണ് വേവിക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് വെക്കുക. അതിന് ശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോഴത്തേക്കും വെന്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ഈസിയാണ്, വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളേ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വലിയ കാറ്റും മഴയൊക്കെ വരിക കേട്ടോ. കുറേ നാളായി ഇങ്ങോട്ട് മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ വലിയ കാറ്റും മഴയും വരുമായിരുന്നു. കറണ്ട് പോയി, അതുകൊണ്ട് എനിക്കതിൻ്റെ ബാക്കി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്, ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching.